നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പറവൂർ സഹകരണ ബാങ്ക് അംഗങ്ങളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. എം ജി സർവകലാശാല പരീക്ഷാ controller doctor C M Sreejith ഉദ്ഘാടനം ചെയ്തു. Bank president C P Jibu അധ്യക്ഷനായി. കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗം കെ എം ദിനകരൻ മുഖ്യാതിഥിയായി. നഗരസഭാ കൗൺസിലർ ഇ ജി ശശി, ഭരണസമിതി അംഗങ്ങളായ K A Vidyanandan, T V Nithin, E P Sasidharan, V S Shadanandan, M P Angels, K B Chandrabose, Jyothi Dineshan, secretary K S Jayasree എന്നിവർ സംസാരിച്ചു. നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകൾക്കുള്ള ഉപഹാരവും ചടങ്ങിൽ സമ്മാനിച്ചു. കോൺഗ്രസ് ഭരിക്കുന്ന ചേന്നമംഗലം സഹകരണ ബാങ്ക് ഭരണസമിതി അംഗങ്ങൾക്കും മുൻ സെക്രട്ടറിമാർക്കുമെതിരെ സഹകരണ ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ ഇറക്കിയ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. വായ്പയെടുത്തവർ തിരിച്ചടയ്ക്കാത്ത ഇരുപത് പോയിന്റ് നാല് കോടിയോളം രൂപയുടെ നഷ്ടോത്തരവാദിത്തം നിലവിലെ പതിമൂന്നംഗ ഭരണസമിതി അംഗങ്ങളുടെയും മൂന്ന് മുൻ സെക്രട്ടറിമാരുടെയും മേൽ ചുമത്തി കഴിഞ്ഞ മാസം ഇരുപതിനാണ് ജോയിന്റ് രജിസ്ട്രാറുടെ ഉത്തരവ് വന്നത്. ഇതിനെതിരെ ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ നൽകിയ റിട്ട് ഹർജിയിലാണ് ഉത്തരവ് സ്റ്റേ ചെയ്തുകൊണ്ട് ജസ്റ്റിസ് രാമചന്ദ്രൻ ദേവൻ രാമചന്ദ്രൻ ഉത്തരവിറക്കിയത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതമുള്ള അറുപത്തിയാറ് വായ്പകളിലെ തുകയും പലിശയും അടക്കമുള്ള ഇരുപത് കോടി മുപ്പത്തിയൊമ്പത് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രൂപയുടെ നഷ്ടം ബാങ്കിന് സംഭവിച്ചതായി അന്വേഷണത്തിൽ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഭരണസമിതിക്കാരിൽ നിന്നും മുൻ സെക്രട്ടറിമാരിൽ നിന്നും ഈടാക്കാൻ ജോയിന്റ് രജിസ്ട്രാർ ഉത്തരവിട്ടതെന്ന് പറയുന്നു. ഒരു മാസത്തിനകം തുക അടയ്ക്കാത്ത പക്ഷം റവന്യൂ റിക്കവറി അടക്കമുള്ള നിയമ നടപടികൾ സ്വീകരിക്കാനും ഉത്തരവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. കുടിശ്ശിക വരുത്തിയവർക്കെതിരെ നടപടിയെടുക്കുന്നതിനു വേണ്ടി എ ആർ സി ഫയൽ ചെയ്യുന്നതിനായി സഹകരണ വകുപ്പിന് രേഖകൾ കൈമാറിയിട്ടും നടപടിയെടുക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ലെന്ന് ബാങ്ക് പ്രസിഡന്റ് കെ ശിവശങ്കരൻ പറഞ്ഞു. വായ്പയെടുത്തവർക്കെതിരെ നടപടി സ്വീകരിക്കാതെ ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ നഷ്ടോത്തരവാദിത്തം അടയ്ക്കണമെന്നുള്ള ജോയിന്റ് രജിസ്ട്രാറുടെ ഉത്തരവ് രാഷ്ട്രീയ സമ്മർദ്ദപ്രകാരമുള്ളതാണെന്ന് ഭരണസമിതിക്കാരും ചൂണ്ടിക്കാണിക്കുന്നു. പത്ത് വർഷത്തെ കാലാവധിക്കുള്ളിൽ തിരിച്ചടയ്ക്കാമെന്ന വ്യവസ്ഥയിലാണ് വായ്പ നൽകിയിട്ടുള്ളത്. ഇപ്പോൾ മൂന്ന് വർഷമേ കഴിഞ്ഞിട്ടുള്ളൂ. ആഗസ്റ്റ് പതിനെട്ടിന് ബാങ്കിൽ തെരഞ്ഞെടുപ്പാണ്. ഭരണസമിതിക്കെതിരെ അപവാദ പ്രചരണം നടത്തി രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ എൽ ഡി എഫ് ഉദ്യോഗസ്ഥരെ കരുവാക്കുകയാണെന്ന് ബാങ്ക് പ്രസിഡന്റ് ശിവശങ്കരൻ പറഞ്ഞു. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ ആയിരത്തി ഇരുന്നൂറ്റമ്പത്, തിരുനെല്ലൂർ പി ഒ, ചേർത്തല. ഒരു class one special grade bank. Head office കൂടാതെ മൂന്ന് ശാഖകൾ. പ്രഭാത സായാഹ്ന ശാഖ number nine one double eight nine five two four two six. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ പത്ത് വരെ, വൈകിട്ട് നാല് മുതൽ എട്ട് വരെ. ഒറ്റപ്പുന്ന ശാഖ Number nine one double eight nine five two four two seven. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ. എൻ എസ് എസ് കോളേജ് കവല ശാഖ, number nine one double eight nine five two four three zero. പ്രവർത്തന സമയം രാവിലെ പത്ത് മുതൽ അഞ്ച് വരെ. ഞായറാഴ്ച രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ. നിക്ഷേപങ്ങൾക്ക് സമ്പൂർണ്ണ സുരക്ഷിതത്വം, സർക്കാർ ഗ്യാരണ്ടി. ജനപ്രിയ സ്വർണ്ണപ്പണയ വായ്പകൾ. ഒരംഗത്തിന് പത്ത് ലക്ഷം രൂപ വരെ വായ്പ. പലിശ നിരക്ക് എട്ട് പോയിന്റ് ഒമ്പത് ശതമാനം. സ്വർണ്ണവിലയുടെ എഴുപത്തഞ്ച് ശതമാനം വരെ വായ്പാ സൗകര്യം. ഇടപാടുകാർക്ക് സൗജന്യ ലോക്കർ സേവനം. സീനിയർ സിറ്റിസൺസിന് അര ശതമാനം അധിക പലിശ. പ്രഭാത സായാഹ്ന ശാഖ ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു. പത്ത് ലക്ഷം വരെ സലയിൽ പ്രതിമാസ നിക്ഷേപ പദ്ധതികൾ. അൻപത് ശതമാനം വരെ വിലക്കുറവ് ലഭിക്കുന്ന നീതി medical store. S H G Kudumbashree യൂണിറ്റുകൾക്ക് ഒൻപതോളം വായ്പാ പദ്ധതികൾ. നാല് ശതമാനം മുതൽ ഏഴ് ശതമാനം വരെ പലിശ നിരക്കിൽ അനായാസം കാർഷിക വായ്പകൾ. ജനകീയ സേവനങ്ങളുമായി ജനസേവന കേന്ദ്രം. Phone nine one double eight nine five nine four six zero. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ വൈകിട്ട് ഏഴ് വരെ. നീതി medical store, phone nine one double eight nine five two four two nine. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ. മികച്ച പ്രവർത്തനത്തിന് നിരവധി പുരസ്കാരങ്ങൾ. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്. ഇടപ്പള്ളി വടക്കുംഭാഗം സർവീസ് സഹകരണ ബാങ്ക് സുസ്ഥിര ആരോഗ്യ വികസനത്തിനായി പ്ലാവിൻ തൈകൾ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം division councillor Ambika Sudarshan Ponekkara Ignatius Loyola L P school ഹെഡ്മിസ്ട്രസിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് എ വി ശ്രീകുമാർ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് എം വി ലീലാവതി അമ്മ സ്വാഗതവും ടി എസ് സുരേഷ് നന്ദിയും പറഞ്ഞു. ഭരണസമിതി അംഗങ്ങളായ ജയൻ V R, Salomi James, P P Asho Ashok Kumar, Ameera Ashraf, secretary in charge Bindu. കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ ഭാഗമായി ബാങ്കിന് കീഴിൽ രൂപീകരിച്ചിട്ടുള്ള വിവിധ എസ് കെ എസ് എസ് ഭാരവാഹികൾ, സഹകാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു. സാമൂഹിക ക്ഷേമ പെൻഷൻ കുടിശ്ശിക അതിവേഗം കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർക്കാർ ജീവനക്കാരുടെ ഡി എയും പെൻഷൻകാരുടെ കുടിശ്ശികയും വേഗം കൊടുത്തു തീർക്കാമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. രണ്ടായിരത്തി പതിനാറിലെ സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ സാമൂഹ്യക്ഷേമ പെൻഷൻ അറുന്നൂറ് രൂപയായിരുന്നു എന്നും അതിപ്പോൾ ആയിരം രൂപയിൽ എത്തി നിൽക്കുകയാണെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു. ക്ഷേമ പെൻഷൻ വിതരണത്തിന് പ്രത്യേക സംവിധാനം സർക്കാർ സൃഷ്ടിച്ചു. എന്നാൽ ഒരു കാര്യവും കേരളത്തിൽ കൃത്യമായി നടക്കരുതെന്ന് നിർബന്ധമുള്ളവർ ആ സംവിധാനത്തെയും ലക്ഷ്യമിട്ടു. ഇതുമൂലം കുറച്ചുമാസം കൃത്യമായി പെൻഷൻ കൊടുക്കാത്ത സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഓരോ മാസവും ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകുന്നുണ്ട്. അത് മുടക്കാമെന്ന ധാരണ ആർക്കും വേണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സാമ്പത്തിക പ്രതിസന്ധിയിൽ പോലും ജീവനക്കാരുടെ ശമ്പളം കൃത്യമായി നൽകാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അവർക്കർഹമായ ഡി എ കൃത്യമായി നൽകാൻ പ്രയാസങ്ങളുണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. ആ വിഷമം ജീവനക്കാർ എല്ലാ കാലവും അനുഭവിക്കേണ്ടി വരില്ല. ഏറ്റവും അടുത്ത അവസരത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിലേക്ക് കടക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് സർക്കാർ എത്തുമെന്നാണ് പ്രതീക്ഷ. പെൻഷൻകാരുടെ ഡി ആർ പ്രശ്നവും കാലവിളംബമില്ലാതെ പരിഹരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.